Chennaiyin F C Durand കപ്പിനുള്ള ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് പ്രതീക്ഷ നൽകുന്ന ചില ഘടകങ്ങളൊക്കെ ഉണ്ട്. അതിനു മുമ്പ് ഈ വെള്ളം കുറവാണെന്ന് കരുതി കണ്ട പാലത്തേക്കൂടൊക്കെ ബൈക്ക് എടുത്തുകൊണ്ട് കുത്തിച്ചാടി പോകാൻ നിൽക്കുന്നവന്മാരാണ്. വെറുതെ വീട്ടിൽ കയറി അടങ്ങിയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ ജലനിരപ്പൊക്കെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. വെറുതെ അനാവശ്യമായിട്ട് പണി വാങ്ങിച്ച് കെട്ടരുത്. രക്ഷാപ്രവർത്തനത്തിന് പോകുന്നവർക്ക് തടസ്സം ഉണ്ടാക്കാതിരിക്കുക. വെറുതെ അനാവശ്യ ട്രാഫിക്കിംഗ് ഉണ്ടാക്കി കാഴ്ച കാണാൻ പോവാതിരിക്കുന്നതാണ് നല്ലത്. അതിപ്പം എല്ലാവരും കൂടിയാണ് പറയുന്നത്. ഭയങ്കര അവസ്ഥയുടെ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. ഇപ്പം വെള്ളത്തിന്റെ പവർ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര ചെറുതൊന്നുമല്ല. അത് പോട്ടെ. കോമൾ തട്ടാൽ വീണ്ടും മുഖ്യധാരാ ഫുട്ബോളിലേക്ക് മടങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു സ്ക്വാഡ് അനൗൺസ്മെന്റിന്റെ പ്രത്യേകത. കോമൾ തട്ടാൽ ടീമിലുണ്ട്. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മിസ് ചെയ്യുന്ന വിൻസി ബെരറ്റോ ടീമിലുണ്ട്. ഡ്യൂറൻഡ് കപ്പിലെ ചെന്നൈ എഫ് സിയുടെ സ്ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിട്ട് സമീക് മിത്ര, മൽഹർ മഹോൽ, പിന്നീട് മോഹൻ രാജ്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ബികാഷ് യുംനമുണ്ട്, റൊമാരിയോ റൊമാരിയോ ജസ്രാജ് ഉണ്ട്, സച്ചു സിബി ഉണ്ട്, റോച്ച് അലിയുണ്ട്, നികേത് ഉണ്ട്, ഷാനു സ്റ്റെലസ്, അബി എസ്, പ്രഫുൽ കുമാർ. മധ്യനിര താരങ്ങളുടെ പട്ടിക നോക്കിയാൽ അവിടെ വിൻസി ബെരറ്റോ ഉണ്ട്. പിന്നെ ഒരു സമയത്ത് ഇന്ത്യൻ ഫുട്ബോളിലെ ഗോൾഡൻ ബോയ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കോമൽ തട്ടാലുണ്ട്. പിന്നെ സൊലൈലാമിയുണ്ട്, ഗണേഷ് പാണ്ഡ്യയുണ്ട്, കാർത്തിക് തിരുമലയുണ്ട്, പിന്നെ റഹ്മാൻ സിംഗ് ഉണ്ട്, റഹ്മാൻ അല്ല റമൻ സിംഗ് നോങ്കോ ഉണ്ട്, വിവേക് ഉണ്ട്, ജയസൂര്യ ഉണ്ട്, ലാൽ പെക്ലു ഉണ്ട്. പിന്നെ മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇർഫാൻ യദ്വദ് ഉണ്ട്, വിശാലുണ്ട്. ആ ഇതൊക്കെ തന്നെയാണ് ടീമിന്റെ ഒരു അവസ്ഥ. തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് ലോക്കൽ പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ളത് തമിഴ് ഫുട്ബോൾ ആരാധകർക്ക് സന്തോഷം നൽകുന്നുണ്ട്. പിന്നെ ഈ ഒരു സ്ക്വാഡിന്റെ പരിശീലകനായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുന്നത് നോയൽ വിൽസണെയാണ്. അപ്പം ഒരു മുഖ്യധാരാ ടീമെന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും നമ്മളൊക്കെ മിസ് ചെയ്യുന്ന കുറേ താരങ്ങൾ വരുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു സ്ക്വാഡിന്റെ പ്രത്യേകതയായിട്ട് പറയാം.